Hello my dears, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് ഷെഡ്യൂൾ ബ്രേക്കായി സീരിയലിൻ്റെ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് സുന്ദരിയാവാം എന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഞാൻ മന്ത്ലി മന്ത്ലി ചെയ്യാറുള്ളൊരു സംഭവമായിരുന്നു അത്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ഷൂട്ടിൻ്റെ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് ചെയ്യാൻ പറ്റാതെയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എന്തായാലും നമുക്ക് നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ നോക്കണമല്ലോ, നമ്മളുടെ ബ്യൂട്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരെ എത്തിയിരിക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഫെയർ സലൂണിലാണ് കേട്ടോ. ട്രിവാൻഡ്രത്തുള്ള എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ആസ് യൂഷ്വൽ എപ്പോഴും എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ രോഹിണി ഏട്ടത്തിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരും കൂടി ഇതേ പോകുന്ന പോലെ ആയിരിക്കില്ല കേട്ടോ തിരിച്ചു വരിക. എന്താ പറയുക, ഭയങ്കര ബ്യൂട്ടി ഗേൾസ് ആയിട്ടായിരിക്കും തിരിച്ചു വരിക എന്നൊക്കെ പറയുമെങ്കിലും ഒരു മാറ്റം ഉണ്ടാകാൻ പോകണില്ല, അത് വേറെ കാര്യം. നമ്മൾ മുഖത്തൊന്നും ഒന്നും ചെയ്യണില്ല. ജസ്റ്റ് എനിക്ക് ത്രെഡ് ചെയ്യണം, സ്പാ ചെയ്യണം, then pedicure ചെയ്യണം, പിന്നെ വേറെ ഒന്നുണ്ടെങ്കിൽ ഉണ്ടായിരുന്നല്ലോ, ആ ഇത് തന്നെ വാക്സിങ്, വാക്സ് ചെയ്യണം. ഞാൻ വാക്സ് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചെയ്യുന്നത്. എന്താ പറയുക, ഒന്നും പറയാനില്ല മക്കളെ, ഭയങ്കര പെയിനായിരുന്നു. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നുമോ, കുഴപ്പമൊന്നുമില്ല ഒന്നും, പക്ഷേ അടിപൊളി പെയിനായിരുന്നു. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
കാലിൽ മാത്രം ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. പക്ഷെ കൈയും കൂടി ഞങ്ങൾ രണ്ടുപേരും ചെയ്തു.
അങ്ങനെ നമ്മുടെ വാക്സ് ഞങ്ങൾ രണ്ടുപേരും ചെയ്ത് ഇറങ്ങി കേട്ടോ.
ഇനിയിപ്പോൾ അടുത്തത്
ത്രെഡിങ് ആണ്, ത്രെഡിങ്ങിലോട്ടാണ് നമ്മൾ പോണത്. അവൾ ഓൾറെഡി ത്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ത്രെഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അത്യാവശ്യത്തിന് പുരികമൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല പെയിനായിരിക്കും. എനിക്ക് ത്രെഡിങ് എന്ന് പറയണത് ഭയങ്കര ദേഷ്യമുള്ളൊരു സംഭവമാണ്. പക്ഷെ നമ്മുടെ ജോലിക്ക് അത് ചെയ്തേ പറ്റുള്ളൂ. ഭയങ്കര പെയിനാണ്. ചിലവർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അധികം പെയിനൊന്നും എടുക്കാറില്ല കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ചെയ്ത സമയത്ത് നല്ല പെയിനായിരുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജോബ് അതാണ്, നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഫേസ് കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ ലാസ്റ്റ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടോ പെട്ടെന്ന് പെട്ടെന്ന് ആ ചേച്ചി ചെയ്തു തന്നു. ചെയ്ത് കഴിഞ്ഞിട്ട് ആ ചേച്ചിയുടെ വക ചെറിയൊരു ത്രെഡ് മസാജ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ആക്ച്വലി ഞാൻ ഞാൻ നാട്ടിൽ ചെയ്യുമ്പോഴൊന്നും ഇങ്ങനെയൊന്നും ചെയ്തു തരാറില്ല. പക്ഷേ ഇത് കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ത്രെഡിങ്ങും കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പെയിന് കൂടുതലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഫസ്റ്റ് അങ്ങോട്ട് ചെയ്തു കേട്ടോ.
അങ്ങനെ ത്രെഡിങ്ങും കഴിഞ്ഞു. ഇനിയാണ് ഇനിയുള്ള സുഖമുള്ള ഏർപ്പാടുകൾ.
അതെ, ഇനി സുഖമുള്ള
ഇത് ഇത്രയൊക്കെ നല്ല വേദനയുള്ള ഏർപ്പാടുകളായിരുന്നു.
Painful service.
ഇനി അത്യാവശ്യം സ്പായും പെഡിക്യൂറും, അത് നല്ല സുഖമായിരിക്കും.
അത് ലാസ്റ്റ് അത് ലാസ്റ്റ് ചെയ്യുന്ന നല്ലത്. പക്ഷെ ഇങ്ങനെ വന്ന നന്നായി, വെയിറ്റിംഗ് ആയത് നന്നായി.
നല്ലത് നന്നായി.
വെയിറ്റിംഗ് ആയിരുന്നു നന്നായി എന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സ്പായിലോട്ടാണ് ആദ്യം പോയത്. പക്ഷെ അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു, അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ സ്പായിലും നമ്മുടെ പെഡിക്യൂറുടെ അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഫസ്റ്റ് ഇങ്ങോട്ട് ഈ വാക്സും ത്രെഡിനും പോയത്. പക്ഷെ അത് നന്നായി എന്ന് ഇപ്പോൾ തോന്നുന്നു. കാരണം ലാസ്റ്റ് നമുക്ക് നല്ല സുഖമുള്ള ഏർപ്പാടാണ്, അതുകൊണ്ട് ഓക്കെ ആയിരുന്നു. അങ്ങനെ ഫസ്റ്റ് അവൾക്കാണ് അവസരം കിട്ടിയത്. ഫസ്റ്റ് അവളെയാണ് വിളിച്ചത്. പക്ഷെ ഫസ്റ്റ് ആ ഷീട്ട് തന്ന ഷീട്ട് ഫസ്റ്റ് ഞാനാണ് കൊണ്ടു കൊടുക്കുന്നത്. പക്ഷെ എപ്പോൾ വിളിക്കുകയാണെങ്കിലും അവളെയാണ് ഫസ്റ്റ് വിളിക്കുക. അതെന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ പേര് കുറച്ച് ബുദ്ധിമുട്ടുള്ള പേരായതുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷേ അറ്റ് ലാസ്റ്റ് എന്നെ വിളിച്ചു. നമ്മൾ ആദ്യം ഹെയർ വാഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ സ്പാ ചെയ്യുന്ന അതിൻ്റെ ഉള്ളിലോട്ട് പോയി. ആ ആ ഒരു നമ്മൾ സ്പാ ചെയ്യുന്ന ആ ഒരു പ്ലേസ് ഉണ്ടല്ലോ, അതൊരു വേറെ ലോകം തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ലൊരു പീസ്ഫുള്ളായിട്ട് നമുക്ക് നല്ല മസാജിങ്ങും എല്ലാം ചെയ്തു തരും അവർ. അത് തന്നെ തൊട്ടപ്പുറത്ത് കണ്ടില്ലേ ഒരു ഗണപതി ഭഗവാൻ ഇരിക്കുന്നത്. അത് ആക്ച്വലി ഞാൻ അപ്പം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ആക്ച്വലി പുറത്തിരുന്നിട്ടാട്ടോ വോയിസ് ഓവർ കൊടുക്കണേ. അപ്പോൾ അതിൻ്റേതായുള്ള ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ, നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഹെയറിൽ ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം മസാജിങ് സ്റ്റാർട്ട് ചെയ്തു മക്കളെ. ഒരു രക്ഷയില്ല, അടിപൊളി മസാജിങ് ആയിരുന്നു. ഭയങ്കര വൃത്തിയായിട്ട് ഭയങ്കര എന്താ പറയുക, ഞാനിതുവരെ സ്പാ ചെയ്ത സ്ഥലത്തു നിന്നും എനിക്ക് ഇങ്ങനെ ഒരു മസാജ് ഇതുവരെ കിട്ടിയിട്ടില്ല. നന്നായിട്ട് ചെയ്തു കേട്ടോ അവർ. നല്ല മസാജിങ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു നല്ലൊരു മ്യൂസിക്, ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഉറക്കം വരും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കൈയും ഷോൾഡറും അവർ മസാജ് ചെയ്ത് തരും. ഒന്നും പറയാനില്ല, മസാജിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. നല്ല സുഖമായിരുന്നു. സത്യം പറഞ്ഞാൽ ഉറങ്ങിപ്പോയി, കുറച്ച് ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഗണപതി ഭഗവാൻ ഇരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ കൂടെ ഇങ്ങനെ പുക വരുന്നത് കണ്ടു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത് കാണാൻ. അപ്പോൾ ജസ്റ്റ് ഞാൻ വെറുതെ ഷൂട്ട് ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ എന്താ പറയുക, ഹെയർ സ്പാ കഴിഞ്ഞ് വാഷ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ അതെ അവക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ടുപേരും കുറച്ചൊരു ടൈമിങ്ങിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മൾ അടുത്തടുത്ത് തന്നെ വന്നു കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ നമ്മുടെ എന്താ പറയുക, ഹെയർ വാഷ് വാഷ് ചെയ്ത് ഡ്രൈ ഉണക്കാൻ പോവാണ്. ഇതൊന്നും ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ ഷോർട്ട് എടുത്ത് വെച്ച സ്ഥിതിക്ക് ഇതൊക്കെ എനിക്ക് പറഞ്ഞില്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെയറൊക്കെ ഡ്രൈ ചെയ്തിട്ട് ആ കുട്ടി എനിക്ക് ഹെയർ സെറ്റ് ചെയ്ത് തരുവാണ്. കണ്ടോ, ഇവളുടെ കഴിഞ്ഞു. ഇവളുടെ എൻ്റെങ്ങാട്ടിലും കുറച്ച് മുന്നേ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് ഇവളുടെ ഫസ്റ്റ് കഴിഞ്ഞു. അങ്ങനെ അവളുടെയും കഴിഞ്ഞു, എൻ്റെതും കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോയത് പെഡിക്യൂർ സ്ഥലത്തോട്ടാണ്. പക്ഷെ പെഡിക്യൂർ ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം ഒരു രക്ഷയില്ല. കാരണം ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഹെയർ നോക്കിക്കേ, ഹെയർ കൊള്ളാം, ഹെയർ നല്ല സ്മൂത്തായി എന്നൊക്കെ പറഞ്ഞ് ഷോ കാണിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മുടെ ഊഴം വന്നെത്തി. നമ്മൾ പെഡിക്യൂർ ചെയ്യാൻ വിളിച്ചു, നമ്മൾ പോയി ഇരുന്നു. അതിലും ഫസ്റ്റ് അവളെ കേട്ടോ വിളിച്ചത്. ഇവളെ എന്താണ് ഈ ഫസ്റ്റ് വിളിക്കുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഫസ്റ്റ് ഞാനാണ് പേര് കൊടുക്കുന്നത്, പക്ഷെ വിളിക്കുന്നത് അവളെയാണ്. അങ്ങനെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ടയേർഡായിട്ടോ. എനിക്ക് തോന്നുന്നു രാവിലെ ഒരു ലെവൻ ഓ ക്ലോക്ക് നമ്മൾ പോയതാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് മൂന്ന് മണി എങ്ങാണ്ടോ ആയി. അത്രയും സമയം, കാരണം അവിടെ നല്ല തിരക്കായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ലേറ്റായി ലേറ്റായാണ് ചെയ്തുകൊണ്ടിരിക്കണേ. ഒന്നും കഴിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ ചേച്ചിമാർ പറഞ്ഞു ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ താഴെ ഇവരുടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ നിന്ന് എന്തെങ്കിലും ജ്യൂസ് ഓർഡർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്തതാണിത്. ഞാൻ പൈനാപ്പിൾ ജ്യൂസും അവൾ അവൾ വാട്ടർ മെലൺ ജ്യൂസുമായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കുടിച്ച് ഒടുവിൽ നമ്മൾ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നു.
അങ്ങനെ എല്ലാം കഴിഞ്ഞു. നീ
അവിടെ ഒരാളിരിക്കണ നോക്ക്.
വന്നവൻ
ഫോട്ടോ വരുന്നു.
ഒന്നല്ല,
നീ തന്നെ
ഇനി നമ്മൾ പോകുകയാണ് ഗൈസ്. ഇന്നെന്താടി
ഫുഡ് കഴിക്കാൻ പോണം.
ഇവള് വാങ്ങിച്ചിരുന്നാ പറഞ്ഞ, കാരണം ബർത്ത്ഡേ ആണല്ലോ.
ബർത്ത്ഡേ കഴിഞ്ഞു. ഒരു വർഷം ഒരു ബർത്ത്ഡേ ഉണ്ടാവും.
അതെ, ബർത്ത്ഡേക്ക് ശേഷം ഞങ്ങൾ ഇപ്പോഴാണ് കാണുന്നത്.
എല്ലാ ഓ
എന്താ ചെയ്യാ,
ജനിച്ചും പോയല്ലോ ദൈവമേ. ഇന്ന് എന്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട്
എനിക്ക് ചെലവുകൾ തരും.
അടി അടി. അപ്പൊ നമ്മൾ കാറില് കാറ് കാറ് തുറക്കാൻ.
അമ്മേ
Okay, belated happy birthday wishes.
thank you.
എടുത്തോളൂ എടുത്തോളൂ.
ഇപ്പോഴാണോ പറയണത്? എന്തെടുക്കാൻ ഇതാണോ?
ഈശ്വരിപ്പ നാഗവല്ലി ആവൂല്ലോ ദൈവമേ.
സത്യം പറയാലോ, ഇതെനിക്കൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ അവളുടെ അടുത്ത് പറയുമായിരുന്നു, എടി എൻ്റെ ബർത്ത്ഡേ വരുന്ന ഗിഫ്റ്റ് തരണമെന്ന്. പക്ഷേ ബർത്ത്ഡേ കഴിഞ്ഞൊരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് സത്യം പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി.
Thank you.
നിനക്ക് അയ്യോ കഴുത്തൊടിഞ്ഞ് ഈശ്വര സ്പാ ചെയ്തത് വെറുതെ ആയല്ലോ.
അത് കിട്ടിയോടി?
കഴുത്തൊടിച്ച്
എന്റെ വണ്ടിയിൽ എന്താ ഒരു അപശബ്ദം?
എന്റെ എന്റെ വണ്ടിയില് എന്റെ വണ്ടിയിൽ ഇങ്ങനത്തെ ശബ്ദമൊന്നും ഇല്ലാത്തയാണല്ലോ.
അയ്യോ, ഇത് കൊള്ളാം കേട്ടോ. എടി, ഇതെന്ത് നീ ഒരു ലോഡ് വാങ്ങി കൂട്ടിയിട്ടുണ്ടല്ലോ.
അതെന്താ നോക്ക്, അതെന്താ നോക്ക്.
ഷർട്ട്
റൂമിലിടാൻ വേണമെങ്കിൽ നിനക്ക് ലൊക്കേഷനിൽ ഇട്ടിട്ട് വരാം.
ഞാൻ ലൊക്കേഷൻ ഇട്ടിട്ട് വരും. ഇതെന്താ
ഇനി ഒന്നുകൂടെ ഉണ്ടല്ലോ. ആ അതെ,
സാരിയോ? ഇത് ഞാൻ അന്ന് പറഞ്ഞ സാരിയല്ലേ? ശ്ശേ.
നീ മുത്താണ്.
ഞാൻ ഒരുപാട് ഒരുപാട് തപ്പി കണ്ടുപിടിച്ചാണ്. ഒരുപാട്
Thank you.
Belated happy birthday.
എന്തൊക്കെ മടങ്ങിയിട്ടുണ്ട്.
നിനക്കെന്താ ഗിഫ്റ്റ് കിട്ടിയില്ല? ഏ? ഇത് എന്തൊക്കെ പറഞ്ഞറിയാവളല്ലേ ഇവിടുന്ന്. ഏ? എവിടെ എന്റെ ഗിഫ്റ്റ് എവിടെ? ഞാൻ പറഞ്ഞ ഗിഫ്റ്റ് ഞാൻ എങ്ങനെ ചോ ഇപ്പൊ മനസ്സിലായ ചുമന്നോടടക്കാൻ പറ്റൂല.
ഇവളെന്നോട് ഞാൻ എങ്ങനെ അത് ചുമന്നോണ്ട് വരുന്ന. അപ്പൊ ഞാൻ നീ എന്താ എനിക്ക് ഫ്രിഡ്ജാണോ ഗിഫ്റ്റ് തരാൻ പോണത് ചുമന്നോണ്ട് വരാൻ? Thank you.
അങ്ങനെ ഞങ്ങളുടെ ബർത്ത്ഡേ സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. എന്താ ഗരം മസാലയോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോണത്. നാല് മണി, എനിക്ക് തോന്നുന്നു നാലര സമയമായി എന്ന് തോന്നുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ വിശന്ന് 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 വിശപ്പ് ഇല്ലാണ്ടായി സത്യം പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ നമ്മുടെ ഗരം മസാല എന്ന റെസ്റ്റോറൻറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ തൊട്ടടുത്ത് അതേ ഉണ്ടായിരുന്നുള്ളൂ റെസ്റ്റോറൻറ്റ്. സത്യം പറഞ്ഞാൽ പേഴ്സണലി എനിക്ക് ഗരം മസാല എന്ന് പറയുന്ന ആ ഒരു റെസ്റ്റോറൻറ്റ് ഇഷ്ടമായില്ല. പുറത്തുനിന്ന് കാണുന്ന പോലത്തെ ഒരു ഭംഗിയോ അല്ലെങ്കിൽ ഒരു വൃത്തിയാണ് എനിക്ക് തീരെ തോന്നാഞ്ഞത്. ഒരു വൃത്തിയില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ അവിടെ കയറുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇറങ്ങി പോവണ്ട, കാരണം വിശക്കുന്നുണ്ട്, ഇറങ്ങി പോവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ ഇരുന്നങ്ങ് കഴിച്ചു കേട്ടോ. നമ്മൾ പറയണ സാധനമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഒന്നാമത് ടൈം കഴിഞ്ഞു, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് മന്തിയിൽ തന്നെ എത്തിച്ചേർന്നു. അങ്ങനെ നമ്മൾ ഒരു മന്തി ഓർഡർ ചെയ്തു. കൂടെ ഞാനൊരു പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തു, അവളൊരു ബ്ലൂ ലൈം ആൻഡ് അവനൊരു പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ അങ്ങനെ എന്തോ ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വിശപ്പ് കൊണ്ട് നമ്മൾ കഴിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ കഴിച്ചു. അങ്ങനെ നമ്മളത് തീർത്തു. അതിനുശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി. നല്ല വെയിലുണ്ടായിരുന്നു, അടിപൊളി വെയിലായിരുന്നു. സത്യം പറഞ്ഞാൽ പെഡിക്യൂർ ചെയ്തിട്ട് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ലാസ്റ്റ് അവരൊരു മോയ്സ്ചറൈസർ നമ്മുടെ കാലിൽ അപ്ലൈ ചെയ്യും. അപ്പോൾ അത് കാരണം നമുക്ക് കറക്റ്റായിട്ട് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇങ്ങനെ വഴുതി വഴുതി പോവായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിയാക്കി കഥകളൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ കാറിലോട്ട് കയറി. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, നേരെ റൂമിലോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് അവൾ എന്തൊക്കെയോ സീരിയസ് മാറ്റേഴ്സൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനതിനിങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല, ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആയതുകൊണ്ട് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ദേ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ എൻ്റെ റൂമിലോട്ട് കയറാൻ പോവാണ്. അവരെന്നെ ഫ്രണ്ടിൽ കൊണ്ടുവിട്ടിട്ട് അവർ തിരിച്ചു പോയി.
അപ്പോൾ ഇന്നത്തെ ദിവസം ഉം, നല്ലൊരു ഡേ ആയിരുന്നു. രാവിലെ ഇറങ്ങിയതാട്ടോ. ഇപ്പോൾ ഒരു നാലേ മുക്കാലൊക്കെ ആയി ഇവിടെ എത്തിയപ്പോൾ, വീണ്ടും തിരിച്ചെത്തിയപ്പോൾ. ഉം, ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവിടെ തിരക്കായിരുന്നു, പക്ഷെ കുഴപ്പമില്ലായിരുന്നു, നല്ല സർവീസ് ആയിരുന്നു. ഇവിടെ ട്രിവാൻഡ്രത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കുമല്ലോ ഫെയറിനെ പറ്റി. പിന്നെ ഉം, നല്ലൊരു ഹെഡ് മസാജും ലെഗ് മസാജും ഒക്കെ കിട്ടി, നല്ലതായിരുന്നു. അപ്പോൾ വീഡിയോ കയറിയിട്ട് സോറി വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, ചാനൽ കയറിയിട്ട് എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ കാണുന്നില്ല എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്, കാരണം വ്യൂസൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും കാണുക. ഓക്കെ, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.